എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചൂടുകാലത്തിലെ ലൈംഗിക ബന്ധത്തിൽ ഉണ്ടാകുന്ന ചില മുൻകരുതലുകളെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. സെക്സ് ചെയ്യുന്നതിന് നേരമോ കാലമോ ഇല്ല എന്നതാണ് സത്യം. അതുതന്നെയാണ് അതിൻ്റെ ത്രില്ലും. മഴക്കാലത്തും മഞ്ഞുകാലത്തും പുലർകാലത്തും എന്നുവേണ്ട, പരസ്പരം സ്നേഹം തോന്നുന്ന നിമിഷങ്ങളിലൊക്കെ നമുക്ക് പങ്കാളിയോടൊപ്പം ഉല്ലസിക്കാം. എന്നാൽ സെക്സിൽ ഏർപ്പെടുന്നതിൻ്റെ ശൈലികളിലും സ്വഭാവത്തിലും സീസൺ അനുസരിച്ച് ചില മാറ്റങ്ങൾ വരുത്തണം. ഇപ്പോൾ ചൂടുകാലമാണ്, സൂര്യാഘാതത്തിന്റെ കാലം. അപ്പോൾ ഏറെ ശ്രദ്ധയോടെ വേണം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ. ചൂടുകാലത്ത് ഉച്ചനേരത്ത് ലൈംഗിക ബന്ധം ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഉച്ചനേരത്ത് ബന്ധപ്പെടണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അത് ശീതീകരിച്ച മുറിക്കുള്ളിൽ അഥവാ എ സി മുറിക്കുള്ളിലാകുന്നതായിരിക്കും നല്ലത്. അതുപോലെ വേനൽക്കാലത്ത് രാവിലെയും വൈകുന്നേരവും നാല് മണിക്ക് ശേഷം സെക്സിൽ ഏർപ്പെടുന്നതാണ് നല്ലത്. ശരീരം ഏറ്റവും ചൂട് പിടിച്ചിരിക്കുന്ന സമയമായതിനാൽ ഇരുവരും ശരീരം തണുപ്പിക്കേണ്ടതുണ്ട്. ലൈംഗിക ബന്ധത്തിന് മുൻപും ശേഷവും തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്. അതുമാത്രവുമല്ല, ബാത്ത് ടബ് പോലെയുള്ള ഇടങ്ങൾ ലൈംഗിക ബന്ധത്തിനായി തിരഞ്ഞെടുക്കുന്നതും നല്ല തീരുമാനമാണ്. തണുപ്പ് പകരുന്ന ജ്യൂസുകളോ അല്ലെങ്കിൽ ദൂഷ്യഫലമില്ലാത്ത ക്രീമുകളോ ഇരുവരും ശരീരത്തിൽ പുരട്ടാവുന്നതാണ്. അത് സെക്സിനെ കൂടുതൽ ആനന്ദദായകമാക്കുകയും ശരീരത്തെ തണുപ്പിക്കുകയും ചെയ്യും. സെക്സിൽ ഏർപ്പെടുമ്പോൾ തന്നെ മുന്തിരി, ഓറഞ്ച് തുടങ്ങിയ പഴങ്ങൾ കഴിക്കുന്നത് നല്ലതാണ്. എന്നാൽ മാമ്പഴം ഒഴിവാക്കുക. മാമ്പഴം ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കും. അതുപോലെ നല്ല കാറ്റ് ലഭിക്കുന്ന അന്തരീക്ഷത്തിൽ മനസ്സ് തണുപ്പിക്കുന്ന സംഗീതം ശ്രവിച്ചുകൊണ്ടുള്ള ബന്ധപ്പെടൽ ശരീരത്തെയും മനസ്സിനെയും ആനന്ദിപ്പിക്കുകയും ഉന്മേഷഭരിതമാകുകയും ചെയ്യും. ഇത്തരം മുൻകരുതലുകളും ചെറിയ പൊടിക്കൈകളും ഒക്കെ സ്വീകരിച്ചാൽ ചൂട് കാലത്തുള്ള ദാമ്പത്യം സുഖമുള്ളൊരോർമ്മയാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഈ വീഡിയോ? നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.